സിദ്ധുമോനെ, ദാ, അമ്മുമ്മയുടെ ചെറിയൊരു സമ്മാനം, ഒരു വാച്ച്.
ഉം. അയ്യോ, എന്തിനാ അമ്മൂമ്മ ഇത്ര വില കൂടിയ വാച്ചൊക്കെ മേടിച്ച് ഗിഫ്റ്റ് ആയിട്ട് തന്നെ?
അമ്മുമ്മയുടെ ഒരു സ്നേഹം, അത്രേ ഉള്ളൂ.
ഓ, ഞാൻ വിചാരിച്ച പടവലത്തെ മൂന്നാല് ഏക്കർ എഴുതി കൊടുക്കുമായിരിക്കും.
അമ്മൂമ്മ, thank you so much and happy Christmas.
Happy Christmas.
Sidhu, எனக்கு கிஃப்ட் எல்லாம் இல்லையா?
Aunty
ம்,
ഇങ്ങോട്ട് വാ.
என்ன?
വാ.
ம்,
ഉം.
என்னது இது?
മേടിക്ക്, ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്യ്.
என்னது இது?
എത്ര പാക്കിങ് അളിയാ?
ക്രിസ്മസ് ആഘോഷമാക്കാൻ ടോപ് സിംഗർ കുട്ടിപ്പട്ടാളവും മ്യൂസിക്കൽ വൈബ് വീട്ടമ്മമാരും ഒന്നിക്കുന്ന ആഘോഷരാവ് മഹാസംഗമം ക്രിസ്മസ് ദിനത്തിൽ വൈകുന്നേരം ആറ് മുപ്പതിന്.
ஐயோ,
ഗോൾഡ് കോയിനാ?
தங்க காசு. அம்மா, இத பாருங்களேன். கேசு,
അളിയാ, ഗോൾഡ് കോയിനാ?
ഉം. ഉം.
லெச்சு, எதுக்கு சித்து,
ഏ?
எதுக்கு சித்து இவ்வளவு தங்க காசெல்லாம்?
എന്താ ആന്റി?
இதெல்லாம் பெரிய கிஃப்ட், அதெல்லாம் எனக்கு வேண்டாம், எனக்கு வேண்டாம்ப்பா,
അയ്യോ ആന്റി, അയ്യോ ആന്റി ഇങ്ങനെ പറയല്ലേ, ഇത് താൻ ചിന്ന ഗിഫ്റ്റ്.
எனக்கு வேண்டாம்.
ആന്റി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആന്റി ഞങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതല്ലേ. ഹാപ്പി ആയിട്ടിരിക്കും, ചിൽ. Happy Christmas.
Happy Christmas.
കരയല്ലേ ഇത്? ശ്ശെ, എന്തൊരു കനയന്റെ ഇത്? മതി മതി, നിർത്തി നിർത്തി നിർത്തി. ചുമ്മാ കരയല്ല കരയല്ല കരയല്ല, മതി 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 മതി. ആ കഴിഞ്ഞ ചി, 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 ചി. ആ അല്ല പിന്നെ നല്ലൊരു ദിവസമായിട്ട്. അതെ, അപ്പൊ എല്ലാരും ഓക്കെ ആയല്ലോ? എല്ലാവർക്കും കിട്ടാനുള്ള ഗിഫ്റ്റ് ഒക്കെ കിട്ടിയല്ലോ? ലച്ചു ചേച്ചി, ചേച്ചി ലച്ചു ചേച്ചിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തായിരുന്നു? എന്തെങ്കിലും മേടിച്ചു കൊടു, എന്തായാലും തൃപ്തി വരുമല്ലെന്നറിയാം, എന്നാലും അങ്ങ് പോട്ട്.
എന്തിനാ എല്ലാരും വട്ടം കൂടിയിരുന്ന് ഇങ്ങനെ ചിരിക്കണേ?
അതെ ലച്ചൂസേ, മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക കേട്ടാ.
കുഴിപ്പള്ള ലച്ചു ഐസായിരിക്കുകയാണ്.
കുഴിപ്പിള്ള ലച്ചു ഐസായിട്ടിരിക്കാന്ന്. ഇതിലേ ലച്ചു കുലുങ്ങൊന്നുമില്ല. ആ
ചേച്ചി, എന്റെ വക ചേച്ചിക്ക് ഒരു ക്രിസ്മസ് കാർഡ് ഞാൻ ഉണ്ടാക്കിയതാ. ചേച്ചിയാണ് എന്റെ ക്രിസ്മസ് ഫ്രണ്ട്. തുറന്നു നോക്ക്.
ഹാപ്പി എക്സ്മസ് ലച്ചു ചേച്ചി. ഇതെന്താ?
മിഠായി.
ഓ ചേച്ചിയുടെ ചക്കര.
Lachus, happy Christmas.
ഇതെന്താ?
Surprise.
Thank you. Happy Christmas.
Thank you.
ലച്ചേച്ച് happy Christmas.
വലിയൊരു പെട്ടി.
പെട്ടി മാത്രമേ ഉള്ളൂ. അല്ല, അകത്ത് ഷൂ ഉണ്ട്.
ഷൂവാ?
നല്ല സൂപ്പർ ഷൂ ആണ്. ആ ഷൂ എടുത്തിട്ട് വേണം എന്നതാ ഇവിടെ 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 അടിക്കാൻ.
കേശു ഷൂ മേടിച്ചോണ്ട് വന്നു.
ഷൂ.
ആ Happy Christmas.
ഹാപ്പി ക്രിസ്മസ്.
ഇതാ അമ്മുമ്മയുടെ വക എന്റെ പൊന്നു മോക്കൊരു സാരി.
സാരിയാ?
എന്റെ മക്കൾ സാരി ഉടുക്കുന്ന അമ്മുമ്മയ്ക്ക് ഇഷ്ടം, അതുകൊണ്ട് ആ സാരി മേടിച്ച്.
അയ്യോ,
லெச்சு, அம்மா சாரி வாங்கினது தெரியாம நானும் சாரி தான் வாங்கினேன். இதான் என்னோட gift. Happy Christmas.
Happy Christmas. അല്ല, ഇതെന്താ എല്ലാരും കൂടെ?
ചേച്ചി, ചേച്ചിക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെ കിട്ടാതായപ്പോ നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് സങ്കടമായി പോയി. അപ്പൊ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരും അറിയാതെ ഓരോരോ ഗിഫ്റ്റ് പോയി മേടിച്ചോണ്ട് വന്നു. എല്ലാവരും മേടിച്ചോണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ അറിഞ്ഞത് എല്ലാവരും ചേച്ചി ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടെന്ന്.
എന്തായാലും ഞാൻ ഹാപ്പിയായി. സത്യം പറഞ്ഞാലേ എനിക്ക് എന്റെ പേര് തന്നെ കിട്ടിയതേ ഭാഗ്യായി.